Palakkad തിരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ ബി.ജെ.പി നേതൃത്വത്തിനെതിരെ വിമർശനവുമായി palakkad നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ. സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ചയുണ്ടായെന്നും സ്ഥിരം സ്ഥാനാർത്ഥി മത്സരിച്ചത് തിരിച്ചടിയായെന്നും പ്രമീള ശശിധരൻ പറഞ്ഞു. തോൽവിയുടെ കുറ്റം നഗരസഭയ്ക്കുമേൽ കെട്ടിവെക്കാനാണ് ശ്രമമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
തോൽവിക്ക് കാരണം നഗരസഭയിലെ എട്ടോളം കൗൺസിലർമാർ നിരുത്തരവാദപരമായി പെരുമാറിയതാണെന്നും വോട്ട് മറച്ചുവെന്നും കൃഷ്ണകുമാർ സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരന്റെ പ്രതികരണം. സ്ഥാനാർത്ഥി നിർണയത്തിലെ പാളിച്ച പാലക്കാട്ടെ പരാജയത്തിന് കാരണമായെന്ന് പ്രമീള ശശിധരൻ പറഞ്ഞു. ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ മാറ്റിയാൽ നന്നാകുമെന്ന് നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിനിടെ സി കൃഷ്ണകുമാറിനെ മാറ്റാറായില്ലേ എന്ന് പൊതുജനം ചോദിച്ച സാഹചര്യത്തിലാണ് സ്ഥാനാർത്ഥി മാറ്റം ആവശ്യപ്പെട്ടതെന്നും പ്രമീള ശശിധരൻ വ്യക്തമാക്കി.
ജയസാധ്യത കൂടാൻ സാധ്യതയുണ്ട്. കാരണം MP election സമയത്ത് തന്നെ ഞങ്ങൾ പല ഭാഗത്തും വോട്ട് ചോദിക്കാൻ പോയപ്പോൾ നിങ്ങൾക്ക് കൃഷ്ണകുമാർ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ലേ എന്നുള്ളൊരു ചോദ്യം വന്നതിൻ്റെ പേരിൽ MLA സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ സമയത്ത് തന്നെ നമ്മൾ അവരോട് പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ചോദിക്കാൻ വിഷമമുണ്ട്, കൃഷ്ണകുമാറിന് വോട്ട് ചോദിക്കാൻ വിഷമമുണ്ട് എന്നുള്ള രീതിയിൽ സംസ്ഥാന നേതൃത്വത്തിനെ അറിയിച്ചിരുന്നു.
അപ്പൊ എന്തായിരുന്നു മറുപടി?
അപ്പോൾ നമ്മളോട് അഭിപ്രായം ചോദിക്കില്ലല്ലോ, അഭിപ്രായം പറയാൻ മാത്രമേ നമുക്ക് അധികാരമുള്ളൂ.
റേഞ്ച് കമ്മിയാടാ, റേഞ്ച് കമ്മിയാ ഇവിടെ.
മാറ്റേണ്ടതൊക്കെ സംസ്ഥാനമോ കേന്ദ്രമോ ഇവരൊക്കെയാണ്.
അതേസമയം ബി.ജെ.പി ശക്തികേന്ദ്രങ്ങളിൽ വോട്ട് മറിച്ചെന്ന ആരോപണം പ്രമീള ശശിധരൻ തള്ളിക്കളഞ്ഞു. ആർഎസ്എസിലൂടെ പ്രവർത്തിച്ചു വന്ന ഒരാൾക്കും വോട്ട് മറിക്കാൻ കഴിയില്ല. ആർക്ക് വോട്ട് ചെയ്യണമെന്ന് ജനമാണ് തീരുമാനിക്കുന്നത്. അതാണ് തെരഞ്ഞെടുപ്പിൽ വ്യക്തമായത്. തന്റെ വാർഡിൽ വോട്ട് ചോർച്ച ഉണ്ടായിട്ടില്ലെന്നും നഗരഭരണത്തിൽ പാളിച്ചയില്ലെന്നും പ്രമീള ശശിധരൻ പറഞ്ഞു. പൊതുജനങ്ങളുടെ അഭിപ്രായം മാനിക്കേണ്ടത് ആവശ്യമാണ്. സ്ഥാനാർത്ഥിയാക്കണമെന്ന് ഒരാൾ പറഞ്ഞാൽ സംസ്ഥാന കേന്ദ്ര നേതൃത്വം അംഗീകരിക്കാൻ പാടില്ല. സംസ്ഥാനത്തോ ജില്ലയിലോ ഒരു വിഷയമുണ്ടെങ്കിൽ കേന്ദ്ര നേതൃത്വം പരിശോധിക്കണം. അത് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിലും സ്ഥാനാർത്ഥിയെക്കുറിച്ച് പരാതി ഉയർന്നിരുന്നു. ഇതിനെ മറികടക്കാനുള്ള പ്രചരണമാണ് നടത്തിയത്. സി കൃഷ്ണകുമാറിനായി ഒറ്റക്കെട്ടായി നിന്നു. ബി.ജെ.പി ജയിക്കേണ്ടതിന്റെ പ്രാധാന്യം ചൂണ്ടിക്കാട്ടി പ്രചരണം നടത്തിയെങ്കിലും ജനവിധി എതിരായെന്ന് പ്രമീള ചൂണ്ടിക്കാട്ടി. ഒരേയാൾ തന്നെ ആവർത്തിച്ച് സ്ഥാനാർത്ഥിയായത് പ്രതിസന്ധിയായി. സി കൃഷ്ണകുമാറിന് സാമ്പത്തിക താൽപ്പര്യങ്ങളുണ്ടെന്ന ആരോപണത്തെക്കുറിച്ച് അറിയില്ല. തോൽവിയുടെ പശ്ചാത്തലത്തിൽ സി കൃഷ്ണകുമാർ സംസ്ഥാന ജനറൽ സെക്രട്ടറി പദവി രാജിവെക്കുമോ എന്നും തനിക്കറിയില്ല. കേന്ദ്ര സംസ്ഥാന തലത്തിൽ തീരുമാനമെടുക്കേണ്ട കാര്യങ്ങളിൽ പ്രതികരിക്കുന്നില്ല. നഗരഭരണത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ സംസ്ഥാന ജില്ലാ നേതൃത്വമാണ് ഇടപെടേണ്ടത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി പാലക്കാട്ടുകാരനാണ്. പിഴവുണ്ടെങ്കിൽ അക്കാര്യം അറിയിക്കേണ്ടത് നേതൃത്വമാണ്. ജില്ലാ നേതൃത്വത്തോട് ആലോചിച്ചാണ് നഗരസഭാ ഭരണം മുന്നോട്ടു പോകുന്നത്. തോൽവിയുടെ കാരണം നഗരസഭയുടെ മേൽ കെട്ടിവെക്കുകയാണ്. ജില്ലാ നേതൃത്വത്തിന്റെ കീഴിലുള്ള നഗരഭരണത്തെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലെന്നും പ്രമീള ശശിധരൻ ചൂണ്ടിക്കാട്ടി.
എവിടുന്നാണോ വോട്ട് കമ്മിയായിട്ട് നഗരസഭാ ഭരണത്തിന്റെ വീഴ്ചയല്ലാതെ ഞാൻ പറയുന്നു.
പക്ഷെ ബി.ജെ.പിയുടെ അടിസ്ഥാന വോട്ടുകളിൽ വലിയ പാളിച്ച വിള്ളൽ വന്നിട്ടില്ലേ?
ഉണ്ട്, അത് സ്ഥാനാർത്ഥിയുടെ പാളിച്ചകൾ തന്നെയാവണം സാധ്യത, അത് തന്നെയാണ്.
ഇപ്പൊ ചെയർപേഴ്സന്റെ വാർഡിൽ നിന്ന് ഉൾപ്പെടെ വോട്ട് കുറഞ്ഞിട്ടുണ്ട്.
ഇല്ല, എൻ്റെ വാർഡിൽ വോട്ട് കിട്ടിയിട്ടുണ്ട്. എൻ്റെ എല്ലാ ബൂത്തിലും എൻ്റെ വോട്ട് 19, 20, 21, 22-ആണ്. BJP NDAക്കാണ് അവിടെ ഏറ്റവും കൂടുതൽ വോട്ട്.
സ്ഥാനാർത്ഥിയുടെ വാർഡ് കുറഞ്ഞു.
സ്ഥാനാർത്ഥിയുടെ വാർഡിൽ കുറഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഒരു വ്യക്തിത്വത്തിനുള്ള വോട്ടാണ് കൗൺസിലർ ഇലക്ഷനൊക്കെ ചെയ്യുക. ഒരു വ്യക്തിയെ
ഇനി കൃഷ്ണകുമാറിന്റെ ബൂത്തിലും കുറഞ്ഞു പറയും.
അതൊക്കെ ജനവിധി എന്ന് പറയുമ്പോൾ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ അത്.
News bureau, Palakkad.